ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. O C D വസ്വാസ് എന്ന് പറയുമ്പോൾ പല ആൾക്കാരും വിചാരിക്കുന്നത് അതൊരു വൃത്തിയുടെ പ്രശ്നം മാത്രമാണ്, അമിതമായി വൃത്തിയാക്കുന്നവർ മാത്രമാണ് ഒ സി ഡിയുടെ കാറ്റഗറിയിൽ പെടുന്നതെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. ചിന്തകൾ കൊണ്ട് പ്രശ്നങ്ങൾ ബാധിച്ചവരും ഇതിൽപ്പെടും. അതായത് അമിതമായ അൺകൺട്രോളബിൾ, നിയന്ത്രിക്കാൻ പറ്റാത്ത ചിന്ത, തോന്നൽ, ചിത്രങ്ങളിങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുക, അതും മോശപ്പെട്ട ചിത്രങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരും ഒ സി ഡിയിൽ പെടും. ഈ ഒ സി ഡിക്ക് നാല് ഘട്ടങ്ങളുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഇൻട്രൂഷൻ. അതായത് ഒരുപാട് ചിന്തകൾ, മോശമായ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കാം. നമുക്കെപ്പോഴാണ് മോശം ചിന്തകൾ വരാം? നമ്മളൊന്നും ചെയ്യാതിരിക്കുമ്പോൾ, മടി പിടിച്ചിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നെഗറ്റീവ് കാര്യങ്ങൾ നടക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് നെഗറ്റീവായ കുറ്റപ്പെടുത്തലുകൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ ഈ മോശം കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ, ഇങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നമ്മുടെ മനസ്സിൽ മോശമായ ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള മോശമായ ചിന്തകൾ വരുന്ന ഘട്ടത്തിനെയാണ് ഇൻട്രൂഷൻ എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ ഘട്ടത്തിൽ കടക്കും. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഇമ്പോർട്ടൻസ് എന്നാണ്. അതായത് ഈ ചിന്തകളിൽ, മോശമായ ചിന്തകളിൽ ചില ചിന്തകൾക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൽപ്പിക്കും. നമ്മുടെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ വന്നു, ചില ആൾക്കാരെ കൊല്ലണമെന്ന്, അല്ലെങ്കിൽ പല മോശമായ കാര്യങ്ങൾ ചെയ്യണമെന്ന്, അങ്ങനെ അങ്ങനെ അങ്ങനെ. അതിൽ ചില ഉദാഹരണം പറയുകയാണെങ്കിൽ സെക്സൽ തോട്ടുണ്ടാവും, ലൈംഗികമായ വിചാരങ്ങൾ, പ്രത്യേകിച്ച് അതന്നെ അതിര് കടന്നിട്ടുണ്ടാവും. പല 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 രീതിയിലുള്ള ലൈംഗിക ചിന്തകളൊക്കെ വന്നിട്ടുണ്ടാവും. അതിൽ ചില ചിന്തകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, നമ്മുടെ മോറൽ വാല്യൂസിന്, നമ്മുടെ മനസാക്ഷിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചിന്തകൾ വന്നിട്ടുണ്ടാവും. നമ്മുടെ മാതാവിനെ, പിതാവിനെ, സിസ്റ്റേഴ്സിനെ, ബ്രദേഴ്സിനെ, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളൊക്കെ സെക്സ്വലായിട്ട് സമീപിക്കുന്ന ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരും. മനസ്സിന് നിയന്ത്രണം ഇല്ലല്ലോ, മനസ്സിന് തോന്നൽ പോലെ ചിന്തകൾ കൊണ്ടുവരും. അങ്ങനെയുള്ള ചിന്തകൾ കൊണ്ടുവരുന്ന സമയത്ത് ചില ചിന്തകൾക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൽപ്പിക്കും. അതായത് ഛേ, ഞാൻ എൻ്റെ മാതാവിനെ പറ്റി ഇങ്ങനെ ചിന്തിച്ചു, ഛേ മോശം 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 എന്നുള്ള രീതിയിൽ അതിനെ ആ അത്തരം ചില ചിന്തകളെ നമ്മൾ ഇമ്പോർട്ടൻ്റായിട്ട് കൽപ്പിക്കും. അങ്ങനെ കൽപ്പിക്കുന്ന സമയത്ത് മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് എത്തി, പേഴ്സണൽ മീനിങ്. അതായത് നമ്മളങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ തോന്നാണ്, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ചിന്ത വന്നത്. അതായത് ഈ ചിന്തയും എൻ്റെ എൻ്റെ ലക്ഷ്യവും അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹവും തമ്മിൽ കണക്ഷൻ ഉണ്ട്. പേഴ്സണൽ മീനിങ്, നമ്മൾ അതിനെ കണക്റ്റ് ചെയ്യാണ്, നമ്മുടെ ജീവിതവുമായിട്ട് നമ്മുടെ ചിന്തയും നമ്മുടെ വ്യക്തിത്വമായിട്ട് കണക്ട് ചെയ്യാണ്. ആ കണക്ട് ചെയ്യുന്ന സമയത്ത് നല്ലൊരു കുറ്റബോധം അവിടെ സംഭവിക്കുകയും, വളരെയധികം കുറ്റബോധം. ഈ കുറ്റബോധം ഉണ്ടാകുന്ന സമയത്ത് നാലാം ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. നാലാം ഘട്ടത്തെ പറയുന്ന പേരാണ് കമ്പൽഷൻ. പിന്നീട് ഈ കുറ്റബോധം പേറി നടക്കാൻ നമുക്ക് സാധിക്കൂല. അപ്പോൾ ആ ചിന്തയെ ഇല്ലാണ്ടാക്കാൻ, ഒഴിവാക്കാൻ കഠിനമായി ശ്രമിക്കും. എല്ലാ രീതിയിലും ആ ചിന്തകൾ വരുമ്പോൾ എന്തൊക്കെ ചെയ്തിട്ട് നല്ല നല്ല കാര്യങ്ങൾ ഓർത്തിട്ട് അങ്ങനെ പല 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 രീതിയിലും ആ ചിന്തയെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കും. യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്യുമ്പോൾ ചിന്ത കുറയാണ് ചെയ്യേണ്ടത്. പക്ഷേ ചിന്തയ്ക്ക് ഇമ്പോർട്ടൻസ് കൽപ്പിച്ചതുകൊണ്ടും അതിനെ ശ്രമിക്കുന്നോറും അതെന്ത് ചെയ്യും, അത് കൂടി കൂടി വരും. ഏതുപോലെ എന്ന് പറഞ്ഞാൽ ഞാനൊരു എക്സാമ്പിൾ പറയാം.
ചില ചിന്തകൾ വരുമ്പോൾ, ഇപ്പോൾ നിങ്ങളോട് ഞാൻ പറയാണ് ആനയെപ്പറ്റി ചിന്തിക്കരുത്, പ്രത്യേകിച്ച് ആനയുടെ തുമ്പിക്കൈ പറ്റി ചിന്തിക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് ആനയെപ്പറ്റിയും തുമ്പിക്കൈ പറ്റിയായിരിക്കും. അതേപോലെ നമ്മൾ ഒരു ബോർഡ് കാണുകയാണ്, ഇവിടെ മൂത്രമൊഴിക്കരുത്, അപ്പോൾ നമ്മൾ മൂത്രമൊഴിക്കാൻ തോന്നും. അതായത് ഓപ്പോസിറ്റ് ചെയ്യാൻ മനസ്സിന് ഒരു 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 ജിജ്ഞാസയുണ്ട്, അത് പ്രാവർത്തികമാകും. അതായത് കമ്പൽഷൻ ചെയ്യുന്നോറും ചിന്ത കൂടി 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 വരും. പിന്നെ ഒന്നേ മുതൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ചിന്ത, അതിനെ പ്രവൃത്തി, ചിന്ത, പ്രവൃത്തി, ചിന്ത വരുന്നു അതില്ലാണ്ടാക്കാൻ നോക്കുന്നു, ചിന്ത വരുന്നു അതില്ലാണ്ടാക്കാൻ നോക്കുന്നു, ചിന്ത വരുന്നു അതില്ലാണ്ടാക്കാൻ നോക്കുന്നു. അവസാനം ചിന്ത നിൽക്കുന്നില്ല, പ്രവൃത്തി നിൽക്കുന്നില്ല, ഇതിങ്ങനെ അന്ത്യമില്ലാതെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ ഈ വീട് ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഒ സി ഡിയെ പെടുത്തിയിട്ടുള്ളത് ആൻസൈറ്റി ഡിസോർഡറിലാണ്. ആൻസൈറ്റി ഡിസോർഡറിനെ പറ്റി നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടെങ്കിൽ, ആൻസൈറ്റിയെ പറ്റി ധാരണ ഉണ്ടെങ്കിൽ ആൻസൈറ്റി കുറക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ചികിത്സയുടെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് ഇതൊരു ആൻസൈറ്റിയാണ്, ഇതൊരു ചിന്താ പ്രശ്നമാണെന്നുള്ള ഉത്തമ ബോധ്യം ഉണ്ടാവണം. അല്ലാതെ ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതാണുള്ള ചിന്ത ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ചിന്തയിൽ നിന്ന് മാറാൻ നമുക്ക് സാധിക്കില്ല. മാത്രവുമല്ല, ചിലപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ശ്രമിച്ചാൽ ചെറിയ മൈന്യൂട്ടായ ഒ സി ഡി ആണെങ്കിൽ, ഇപ്പോൾ വന്ന ഒ സി ഡി ആണെങ്കിൽ ഇല്ലാണ്ടാക്കാൻ സാധിക്കും. പക്ഷേ കുറച്ചും കൂടി കൂടി അതൊരു ശീലമായിട്ടുണ്ടെങ്കിൽ, ചിന്തിച്ച് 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 അതൊരു ശീലമായി കഴിഞ്ഞാൽ പിന്നീട് സൈക്കോതെറാപ്പി അടക്കമുള്ള ചികിത്സ വേണ്ടി വരും. ചില ഘട്ടത്തിൽ ഇത് അനിയന്ത്രിതമായി വല്ലാതെ കൂടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മെഡിസിൻ്റെ സപ്പോർട്ടും കൂടി വേണ്ടി വരും. ഏതുമാവട്ടെ, ഇത്തരമൊരു വീഡിയോ ചെയ്യുന്നത് ഇതിനെപ്പറ്റിയൊരു അവയർനെസ്, ഒ സി ഡി എന്താണ്, ഒ സി ഡിയുടെ ഘട്ടങ്ങൾ എന്താണെന്ന് ഒരു ബോധ്യമുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒ സി ഡിയെ പിടിച്ചു കെട്ടാൻ അല്ലെങ്കിൽ ഒ സി ഡിയെ നിയന്ത്രിക്കാൻ ചെറിയൊരു ചൂണ്ടുപലകയാവും. വീണ്ടും കാണാം. നന്ദി.